ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും ഒന്നും ഈ ദുരന്തഭൂമി സന്ദർശിക്കരുത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന പഠനങ്ങളെ വിവരങ്ങളൊന്നും അതുപോലെ തന്നെ അവിടെ കാണുന്ന ഒന്നും ആരോടും സംസാരിക്കാൻ പാടില്ല. ഇതാണ്. ഇതൊക്കെ പറയാൻ ഇവർ ആരാണ്? ഇത് ഇവർ ഏത് ഏത് രാജ്യത്ത് ഉഗാണ്ടായി പോലും ഇങ്ങനെ ഒരു നിയമം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ പാറ പൊട്ടിച്ച് ഖനനം നടത്തി അതിനെ സംബന്ധിച്ചൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ വെളി വരരുതെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഈ പറയുന്നത്. അത് സർക്കാരിനെതിരെ വന്നേക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത് പറയുന്നത്. ഇത് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വമേധയാ ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിനെ സംബന്ധിച്ച് ഇത്രയും ആക്ഷേപകരമായ ചർച്ച പൊതുജന മധ്യത്തിൽ വന്നതോടുകൂടിയാണ് നിവൃത്തിയില്ലാതെ ഇത് പിൻവലിക്കാൻ പോകുന്നത്. എന്തിന് ഇങ്ങനെ അവഹേളിതനാകുന്നത്?
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയത്ത് ഉരുൾപൊട്ടി ഒലിച്ചു വന്ന പാറയ്ക്കടിയിലും മണ്ണിലും ചെളിയിലും പെട്ട് അനേകർ പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ, നൂറുകണക്കിന് ആളുകൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടപ്പോൾ വയനാട് ഒരു മഹാദുരന്തത്തിൽ നടുങ്ങി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഈ കാഴ്ച കണ്ട് കേരളത്തിലെ മലയാളികൾ അത്രയും ലോകം മുഴുവൻ നടുങ്ങി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദുരിതം ഇപ്പോഴും അവിടെ ഒഴിഞ്ഞിട്ടില്ല. ദുരന്തം ഇപ്പോഴും വയനാടിനെ വട്ടമിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വയനാട് മേഖലയിൽ ഇപ്പോഴും കനത്ത മഴ പെയ്യുന്നു. ഓറഞ്ചും റെഡും അലർട്ടുകളായി മാറി മാറി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും വരെ വെല്ലുവിളിയായി തീർന്നിരിക്കുന്നു വയനാട്ടിലെ കാലാവസ്ഥ. ജനം ഒന്നടങ്കം വിറച്ച് വിമുഖരായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇനി എന്താണ് വയനാട്ടിൽ ചെയ്യാനാവുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ലക്ഷ്യത്തോടുകൂടി അനേകം അനേകം മനുഷ്യസ്നേഹികളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും വയനാട്ടിലേക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഓടിയെത്തുന്നു. പലരും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ മൂന്ന് സെക്ഷനുകളാണ് വയനാട്ടിൽ സ്തുത്യർഹമാം വിധം സേവന പ്രവർത്തനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെയാണ് ബെയ്ലി പാലത്തിന്റെ പണി തീർത്തത്. ഇതിനകം മണ്ണിനടിയിൽ നിന്ന് നിരവധി പേരെ സേന കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ഏതാണ്ട് നാനൂറിലധികം ആളുകൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും മണ്ണിനടിയിൽ നിന്നും പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിൽ ജീവൻ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പലരും ശ്വസിക്കുന്നതായി കാണാൻ സാധിക്കുന്നു എന്നാണ് പെനട്രേറ്റിംഗ് റഡാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഉരുൾപൊട്ടി ഒലിച്ചു വന്ന പാറയ്ക്കടിയിലും ചെളിയിലും മണ്ണിനും അടിയിലും ഇപ്പോഴും ശ്വാസം കിട്ടാതെ പിടയുന്ന ഏതൊക്കെയോ ജീവികളുണ്ട്. അത് മനുഷ്യരാവാം, മൃഗങ്ങളാകാം. ഈ അവസ്ഥയിൽ തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി ആളുകളും വയനാട്ടിലേക്ക് എത്തിയത്. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നേരിട്ട് കണ്ടറിയാൻ, എന്തൊക്കെ മാർഗങ്ങളാണ് ഇനി രക്ഷാ കരുതലായി എടുക്കേണ്ടത് എന്നുള്ളത് ആലോചിക്കുവാനും കണ്ടറിയുവാനും പഠിക്കുവാനും വേണ്ടി ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ വയനാട്ടിലേക്ക് എത്തുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു വിചിത്രമായ ഉത്തരവിറക്കുന്നു. അതായത് ശാസ്ത്ര സാങ്കേതിക പ്രവർത്തകരോ ശാസ്ത്രജ്ഞരോ ആര് വേണമെങ്കിലും വയനാട്ടിൽ പൊക്കോളൂ, എന്നാൽ ഇന്നേ വരെയും ഉണ്ടായിട്ടുള്ള യാതൊരു വിവരങ്ങളും പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു വിവരങ്ങളും പുറത്തു പറയാൻ പാടില്ല. അവിടെ കണ്ടതൊന്നും നിങ്ങൾ പുറത്തു പറയരുത്. നേരത്തെ നടത്തിയ പഠനങ്ങളുടെ വിശദാംശങ്ങൾ ഒരു കാരണവശാലും മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുത് എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള ഉത്തരവാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയത്. ഒരു മഹാദുരന്തത്തിൽപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ജനസമൂഹത്തിന് മുന്നിൽ ഇനി അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്തയുമായി എത്തിയ ശാസ്ത്ര സാങ്കേതിക പ്രവർത്തകരുടെ വായും നാവും കയ്യും കണ്ണും കാലും കൂട്ടിക്കെട്ടിയിടുന്ന വിധത്തിൽ, കൂച്ചുവിലങ്ങ് ഇടുന്ന വിധത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെ ജനരോഷം ശക്തമായതിനെ തുടർന്ന് മുഖ്യമന്ത്രി ആ ഉത്തരവ് പിൻവലിക്കാൻ പറഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഉത്തരവിടില്ലല്ലോ. ഇതിന് എന്താണ് കാരണം? അതായത് വയനാട് മേഖലയിൽ അതീവ പ്രകൃതി ദുരന്ത ലോല മേഖലയായി പറയപ്പെട്ടിരിക്കുന്ന ഈ മേഖലയിൽ ഒരു കാരണവശാലും അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഖനന പ്രവർത്തനങ്ങളോ പാടില്ല എന്നാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പശ്ചിമ മലനിരകളെ പൊട്ടിച്ച് പാറകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അനധികൃതമായ രീതിയിൽ കാട് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, മണലൂറ്റിയെടുക്കുമ്പോൾ ഇതെല്ലാം പ്രകൃതിയെ വിനാശകരമായ രീതിയിലേക്ക് മുന്നോട്ട് നയിക്കും, പ്രകൃതി തിരിച്ചടിക്കും, ഉരുൾപൊട്ടലുണ്ടാകും എന്ന് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നേരത്തെ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും റിപ്പോർട്ടുകൾ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ വയനാട്ടിലെത്തി പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കും ഭരണസമിതിക്കും കോട്ടമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നാണ് ഇപ്പോൾ ബഹുജനങ്ങൾ പറയുന്നത്, മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും ജനരോഷം ഉണ്ടായതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഈ ഉത്തരവ് പിൻവലിക്കുവാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും നിരുത്തരവാദിത്തപരമായ ഈ പ്രവൃത്തിയെക്കുറിച്ച് ജസ്റ്റിസ് കമാൽ പാഷ അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശിച്ചുകൊണ്ടാണ് ഒരു മറുപടി പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജസ്റ്റിസ് കമാൽ പാഷ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും നീതിരഹിതമായ ഇത്തരം പ്രവർത്തനത്തെക്കുറിച്ച് അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചത്, മുഖ്യമന്ത്രിയെ കീറി വലിച്ച് തേച്ച് ഒട്ടിച്ചത്. ജസ്റ്റിസ് കമാൽ പാഷ മാധ്യമത്തോട് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ദുരന്തത്തിൻ്റെ ആ ഭീതിയിലും അത് കണ്ട അതിൻ്റെ ആ സങ്കടത്തിലുമൊക്കെ വിറങ്ങലിച്ച് നിൽക്കുന്ന കേരളത്തിൽ പുതിയൊരു സംഭാവന നമ്മുടെ ദുരന്ത നിവാരണ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയത് ഇന്നലെ കണ്ടു, കാണാനിടയായി. അത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്. അദ്ദേഹമാണ് അതിൻ്റെ മന്ത്രി. അദ്ദേഹം അറിയാതാണ് ഇങ്ങനൊരു ഉത്തരവിറങ്ങിയതെന്നാണ് പിന്നിപ്പോൾ അദ്ദേഹം പറയുന്നത്. അതിൽ വളരെ ഒരു രസകരമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും ഒന്നും ഈ ദുരന്തഭൂമി സന്ദർശിക്കരുത്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന പഠനങ്ങൾ വിവരങ്ങളൊന്നും അതുപോലെ തന്നെ അവിടെ കാണുന്ന ഒന്നും ആരോടും സംസാരിക്കാൻ പാടില്ല. ഇതാണ്. ഇതൊക്കെ പറയാൻ ഇവരാരാണ്?
എനിക്ക് തോന്നുന്നു ഒരു സ്ത്രീയാണെന്നാണ് തോന്നുന്നത് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി. എനിക്കറിയില്ല ആരാണെന്ന്, പക്ഷേ പേര് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇത് ഇവരാരാണ്? ഇവർക്കുള്ള അവകാശം എന്താണ് ഇതിനകത്ത്? അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയേക്കുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിൽ ഫണ്ടമെന്റൽ ഫ്രീഡത്തിൽപ്പെടുന്ന ഒന്നാണ് freedom of speech and expression. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. അത് ഞാൻ ഒരു ശാസ്ത്രജ്ഞനായി പോയി കഴിഞ്ഞാൽ എനിക്ക് മിണ്ടാനുള്ള അവകാശമില്ല. ഇവർക്ക് ഏത് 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 ലോകത്താണ് കഴിയുന്നത്? ഇന്ത്യ മഹാരാജ്യത്തിലല്ലേ താമസിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടെ ഇവർക്ക്? അത് ഒന്നും മിണ്ടാൻ പാടില്ല, ശാസ്ത്രജ്ഞർ പോകാൻ പാടില്ല, റൈറ്റ് ടു മൂവ്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാരെന്താ അവിടെ പോയിക്കൂടാത്തത്? സാങ്കേതിക വിദഗ്ധർക്ക് എന്തുകൊണ്ട് അവിടെ പോയിക്കൂടാ? ഇനി പോയി കണ്ടാൽ അവിടെ കണ്ട കാര്യങ്ങൾ ഇന്നതാണെന്ന് എന്തുകൊണ്ട് അവർക്ക് പറയാൻ പാടില്ല? ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാം പോകുന്നില്ലേ? മാധ്യമങ്ങളിലുള്ള ആളുകളെല്ലാം അവിടെ നിന്ന് തന്നെ എല്ലാം പ്രക്ഷേപണം നടത്തുന്നില്ലേ? അവർ വാർത്തകളെല്ലാം അവിടുന്ന് തന്നെ കൊടുക്കുന്നില്ലേ? അവിടെ കാണുന്നതും കേൾക്കുന്നതുമായ വിവരങ്ങൾ അവർ വിളിച്ചു പറയുന്നില്ലേ ലോകത്തോട്? അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരൊന്നും അവിടെ പോകാൻ പാടില്ല. ഇത് ഇവർ ഏത് ഏത് രാജ്യത്ത് ഉഗാണ്ടായി പോലും ഇങ്ങനെ ഒരു നിയമം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രീതിയിലുള്ള ഉള്ള ഒരു ഉത്തരവ് കോമൺ സെൻസ്, അതായത് അല്പമെങ്കിലും തലയിൽ എന്തെങ്കിലും ഉള്ള ഒരാൾ ഇതേപോലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അത് അദ്ദേഹം ആ ഉത്തരവ് അടിയന്തരമായിട്ട് പിൻവലിക്കാനായിട്ട് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടു. വളരെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വകുപ്പിലുള്ള ഒരാൾ, അതിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഈ രീതിയിൽ ഇങ്ങനൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഇടയായതിൻ്റെ കാരണം എന്താണെന്നും അതിനുള്ള നടപടി എന്താണ് അദ്ദേഹം അതിനു വേണ്ടി എടുത്തതെന്നും കൂടെ അദ്ദേഹം വെളിവാക്കണം. കാരണം ഇങ്ങനെ അങ്ങ് തുറന്നു പോയി കഴിഞ്ഞാൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വീണ്ടും വീണ്ടും അവതാളത്തിലായിക്കൊണ്ടിരിക്കും അദ്ദേഹം. കാരണം ഇതേപോലെ തലയിൽ ഒന്നുമില്ലാത്ത രീതിയിലുള്ള ഉത്തരവ് ഇറക്കി വിടുക, അവർ മിണ്ടാൻ പാടില്ല. ഇനി നേരത്തെയുള്ള പഠന റിപ്പോർട്ടുകളൊന്നും അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യരുത് എന്നൊക്കെ ഇവരാരാ ഇതൊക്കെ പറയാൻ? എനിക്ക് മനസ്സിലായില്ല ഇതെന്താണെന്ന്. ഇത്രത്തോളം ബോധമില്ലാതെ പെരുമാറുന്ന ആളുകളാണോ അവരെയാണോ ഇവിടെ വകുപ്പിലേക്ക് കൊണ്ടുവച്ചേക്കുന്നത്? പണ്ടും ഇതുപോലുള്ള ഒരുപാട് ഉത്തരവുകൾ അദ്ദേഹത്തിന്റെ വകുപ്പുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തതാണ് ഇപ്പൊ ഈ കണ്ടത്. ഏതായാലും അത് പിൻവലിക്കാനായിട്ട് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു എന്നുള്ളത് വളരെ നല്ല കാര്യം. ഒന്ന് മനസ്സിലാക്കണം, നമുക്ക് ഈ രാജ്യത്ത് ഉള്ള നമ്മുടെ പൗരന്മാർക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് ആർക്കും ആരോടും സംസാരിക്കാനുള്ള അവകാശമുണ്ട്, ജനങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള അവകാശമുണ്ട്. പഠിച്ചു വച്ചേക്കുന്ന കാര്യങ്ങൾ, ആ പഠന വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു ബാധ്യതയുണ്ട് എല്ലാവർക്കും, അതിനുള്ള അവകാശവുമുണ്ട്. ആ പറയുന്നത് തെറ്റാണ്, മനഃപൂർവ്വം സർക്കാരിനെ വെള്ളത്തിലാക്കാനാണെങ്കിൽ അതിന് നടപടിയെടുക്കാം.
പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പം പിടിച്ച കാര്യമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കാം. നേരെ മറിച്ച് അവിടുത്തെ പഠന റിപ്പോർട്ടുകളോ അവിടെ ഇന്നേ വരെ ഉണ്ടായ കാര്യങ്ങളോ ഒന്നും പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് പറയുക എന്ന് പറയുന്നത് വിവരക്കേടാണ്. പരസ്യപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ആദ്യം പിടിച്ചകത്താക്കേണ്ടത് ശ്രീ മാധവ് ഗാഡ്ഗിലിനെ അല്ലേ? ഗാഡ്ഗിൽ കമ്മിറ്റിയാണല്ലേ ഇത് ആദ്യം നന്നായിട്ട് ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞത്. അപ്പൊ ഇത് പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊന്ന് എടുത്ത് വെച്ച് പഠിക്കട്ടെ, പഠിച്ചിട്ട് മനസ്സിലാക്കട്ടെ അതിലെന്തൊക്കെ ചെയ്തില്ല, അതുകൊണ്ട് എന്തൊക്കെ അവിടെ കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട് എന്നും അവിടെ പാറ പൊട്ടിച്ച് ഖനനം നടത്തി അതിനെ സംബന്ധിച്ചൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ വെളി വരരുതെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഈ പറയുന്നത്. അത് സർക്കാരിനെതിരെ വന്നേക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത് പറയുന്നത്. ഇത് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വമേധയാ ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിനെ സംബന്ധിച്ച് ഇത്രയും ആക്ഷേപകരമായ ചർച്ച പൊതുജന മധ്യത്തിൽ വന്നതോടുകൂടിയാണ് നിവൃത്തിയില്ലാതെ ഇത് പിൻവലിക്കാൻ പോകുന്നത്. എന്തിന് ഇങ്ങനെ അവഹേളിതനാകുന്നത്?